ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham 12-ാം അധ്യായം 2-ാം വാക്യം. അവർ അവന് അത്താഴമൊരുക്കി, മർത്ത പരിചരിച്ചു. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നാം ചെയ്യേണ്ടത് എന്താണ് എന്ന്, നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്തായിരിക്കണമെന്ന് വചനത്തിലൂടെ ഈശോ നമ്മളെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നമ്മളൊക്കെ ചെയ്യേണ്ടത് ദൈവത്തെ പരിചരിക്കേണ്ടവരാണ്. നമ്മൾ ദൈവത്തിന് വിരുന്ന് ഒരുക്കേണ്ടവരാണ്. നമ്മൾ ദൈവത്തെ പരിചരിക്കുമ്പോൾ അവൻ്റെ ഇഷ്ടത്തിന് നമ്മുടെ ജീവിതത്തിൽ പ്രാധാന്യം കൊടുക്കണം. സ്നേഹമുള്ളവരെ, പലപ്പോഴും നമുക്കിന്ന് ഇത് സാധിക്കുന്നില്ല. നമ്മളൊക്കെ നമ്മുടെ ഇഷ്ടത്തിന്, നമ്മുടെ ആഗ്രഹത്തിന് ഒത്തിരിയേറെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഈ ആഗ്രഹവും ഈ ഇഷ്ടവും നിറവേറ്റുവാനായിട്ട് നെട്ടോട്ടം ഓടുന്ന വ്യക്തികളായിട്ട് മാറുന്നുണ്ട്. അവിടെയൊക്കെ നമ്മൾ പരാജയപ്പെട്ടു പോവുകയാണ്. നമ്മുടെ ഇഷ്ടത്തിൻ്റെ പിന്നാലെ എത്രമാത്രം ഓടുന്നുണ്ടോ അവിടെയൊക്കെ നമുക്ക് ലഭിക്കുന്നത് പരാജയവും നിരാശയും മാത്രമാണ് എന്ന് തിരിച്ചറിയാനായിട്ട് നമുക്ക് സാധിക്കണം. സ്നേഹമുള്ളവരെ, ഇവിടെയാണ് എൻ്റെ ഈശോ എന്നോട് പറയുന്നത്, നീ നിൻ്റെ ജീവിതത്തിൽ ഇന്നോളം ഒരിക്കലെങ്കിലും നിൻ്റെ ദൈവത്തിൻ്റെ ഇഷ്ടം കണ്ടെത്തുവാനായിട്ട് അവന് വേണ്ടുന്നത് ചെയ്തുകൊണ്ട് ശുശ്രൂഷ ചെയ്യുവാനായിട്ട് നിനക്ക് സാധിക്കുന്നുണ്ടോ? അതോ നീ നിൻ്റെ ഇഷ്ടങ്ങളുടെ പിന്നാലെ ഓടുന്ന വ്യക്തിയാണോ? പലപ്പോഴും ദൈവത്തിൻ്റെ സന്നിധിയിൽ വരുന്നത് പോലും എൻ്റെ ഇഷ്ടങ്ങളും എൻ്റെ ആഗ്രഹങ്ങളും നിറവേറ്റുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി മാത്രമാണ്. ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് നമ്മുടെ ജീവിതത്തിൽ ഒരിക്കൽ പോലും പ്രാധാന്യം കൊടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. നമ്മളെപ്പോഴും നമ്മുടെ ഇഷ്ടങ്ങളുടെ പിന്നാലെ ഓടുകയാണ്. സ്നേഹമുള്ളവരെ, നമ്മുടെ ഈ ഓട്ടമൊക്കെ ഒന്ന് അവസാനിപ്പിച്ചേ ജീവിതത്തിൽ ദൈവത്തിന് പ്രാധാന്യം കൊടുക്കും. ദൈവത്തെ നമ്മൾ സ്നേഹിക്കുമ്പോൾ അവർക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുവാനായിട്ട് സാധിക്കുക. ഒരു കുടുംബത്തെ സ്നേഹിക്കുന്ന കുടുംബനാഥൻ, നാഥ എന്ന് പറയുന്നത് കുടുംബത്തിന് വേണ്ടി എത്ര വലിയ ത്യാഗം വേണമെങ്കിലും ഏറ്റെടുക്കാനായിട്ട് തയ്യാറാണ്. എത്ര ബുദ്ധിമുട്ടുകൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടായാൽ പോലും അവർ പരാതികൾ പറയത്തില്ല, പരിഭവങ്ങൾ പറയത്തില്ല, മറിച്ച് അവയെല്ലാം സന്തോഷത്തോടുകൂടി സ്വീകരിക്കുവാനായിട്ട് തയ്യാറാണ്. എന്തുകൊണ്ടാണ്? ആ കുടുംബത്തെ സ്നേഹിക്കുന്നത് കൊണ്ട്. മക്കളെ സ്നേഹിക്കുമ്പോഴാണ് മാതാപിതാക്കൾക്ക് അത്യധ്വാനം ചെയ്യുവാനായിട്ട് സാധിക്കുന്നത്. അതേപോലെ തന്നെ മാതാപിതാക്കളെ സ്നേഹിക്കുന്ന മക്കളാ മാതാപിതാക്കൾക്ക് വേണ്ടി ത്യാഗങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അവർക്ക് ശുശ്രൂഷ ചെയ്യുന്നത്. സ്നേഹമുള്ളവരെ, ഇതേ മനോഭാവമാണ് എൻ്റെ ജീവിതത്തിലുണ്ടാവുന്നത്. ദൈവത്തെ ഞാൻ സ്നേഹിച്ചാൽ മാത്രമേ അവന് ശുശ്രൂഷ ചെയ്യുവാനായിട്ട് സാധിക്കത്തുള്ളൂ. അവൻ ഇഷ്ടമുള്ളത് എൻ്റെ ജീവിതത്തിൽ ചെയ്യുവാനായിട്ട്, അവനെ പരിചരിച്ചുകൊണ്ട് അവൻ അത്താഴമൊരുക്കി കാത്തിരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കത്തുള്ളൂ. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്കും ദൈവത്തെ സ്നേഹിക്കാം. നമ്മുടെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും പൂർണ്ണമായിട്ട് മാറ്റിവെക്കുവാനായിട്ട് എല്ലാം ദൈവകരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് നമ്മുടെ ജീവിതത്തിൽ പ്രാധാന്യം കൊടുക്കുവാനായിട്ട്, അവന് ശുശ്രൂഷ ചെയ്ത് കടന്നു പോകുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.